രാജ്യം അതീവ ജാഗ്രതയിലൂടെ കടന്നുപോകുന്ന പശ്ചാത്തലത്തിൽ ഭാരതത്തിനും സൈനികർക്കും അതിർത്തിയിലെ ജനസമൂഹത്തിനും വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടത്തണമെന്ന ആഹ്വാനവുമായി മലങ്കര ഓർത്തഡോക്സ് സഭ. സഭാധ്യക്ഷനും മലങ്കര മെത്രാപ്പോലിത്തയുമായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുടേതാണ് ആഹ്വാനം. ഭാരതീയ സഭ എന്ന നിലയിൽ ഈ ഘട്ടം രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണെന്നാണ് പരിശുദ്ധ കാതോലിക്ക ബാവ പറഞ്ഞിരിക്കുന്നത്. അതിർത്തി കാക്കുന്ന സൈനികർ സുരക്ഷിതരായിരിക്കുവാൻ പ്രാർത്ഥിക്കണം. യുദ്ധത്തിലേക്ക് നീങ്ങാതെ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടാൻ വേണ്ടിയാകണം പ്രാർത്ഥന. ഭാരതത്തിന്റെ തെക്കേ അറ്റത്തിരിക്കുന്ന നമുക്ക് യുദ്ധം കേവലം ഒരു വാർത്ത മാത്രമായിരിക്കാം. എന്നാൽ ജീവനും ജീവിതവും പ്രതിസന്ധിയിലാകുന്ന ഒരു വലിയ സമൂഹം അതിർത്തി ഗ്രാമങ്ങളിലുണ്ട്. മലയാളികളടക്കം നിരവധി സൈനികർ പോരാട്ട ഭൂമിയിലുണ്ട്. അവരുടെ കുടുംബങ്ങളും ആശങ്കയിലാണ്. എല്ലാ യുദ്ധങ്ങളിലും ആത്യന്തിക വിജയം മാത്രമാണ് ആഘോഷിക്കപ്പെടുന്നത്. എന്നാൽ ആ വിജയത്തിനായി ചൊരിയപ്പെടുന്ന ചോരയും ജീവനും കണ്ണീരിൻ്റെതാണ്. രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടത് ഓരോ ഭാരതീയന്റെയും രാഷ്ട്ര പ്രതിബദ്ധതയാണ്. എന്നാൽ യുദ്ധങ്ങളും കലാപങ്ങളും മനുഷ്യ സമൂഹത്തിന്റെ നിലനിൽപ്പിന് എന്നും ഭീഷണിയാണെന്ന തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകണമെന്നും പരിശുദ്ധ ബാവ പ്രതികരിച്ചു. രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് നയതന്ത്ര മികവോടെ ഈ വിഷയത്തിന് പരിഹാരം കാണാൻ കഴിയട്ടെ എന്ന് പരിശുദ്ധ കാതോലിക്ക ബാവ പ്രത്യാശിച്ചു. ഞായറാഴ്ച അഥവാ പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിശുദ്ധ കുർബാന മധ്യേ മലങ്കര സഭയുടെ എല്ലാ പള്ളികളിലും പ്രത്യേക പ്രാർത്ഥന നടത്താനാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. രാജ്യത്തെയും ഭരണാധികാരികളെയും നമ്മുടെ സൈനികരെയും അതിർത്തിയിലെ നമ്മുടെ സഹോദരങ്ങളെയും ഓർത്തും ആഗോള സമാധാനത്തിനായും പ്രാർത്ഥിക്കണമെന്നും പരിശുദ്ധ കാതോലിക്ക ബാവ കൂട്ടിച്ചേർത്തു.